അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ഒരു കിടു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് മാത്രം മതി നമുക്ക് ചോറിന്റെയും ബിരിയാണിയുടെയൊക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നെല്ലിക്കയാണ്. ചെറിയ ക്വാണ്ടിറ്റിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് വലിയ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഈ ഒരു നെല്ലിക്ക നമുക്ക് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ള നെല്ലിക്ക കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് ഞാനിതൊന്ന് കട്ടാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ള ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വേഗത്തിൽ നമുക്കിതൊന്ന് റെഡിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിൽ നമുക്കിതൊന്ന് അടുപ്പിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിലടിച്ചപ്പോഴേക്കും നമ്മുടെ ഒരു നെല്ലിക്ക നന്നായിട്ട് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്കിത് വേണ്ടത്. ഇപ്പോൾ ചൂടായിട്ടുള്ള പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ വെളുത്ത എള്ളാണ് ഇട്ടെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാണ്. ഇനിയിപ്പോൾ ഇതാ അര ടീസ്പൂൺ വലിയ ജീരകം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ജീരകവും ഈ എള്ളും എല്ലാം കൂടി നമുക്ക് ഒന്ന് മൂത്തി കിട്ടണം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ നെല്ലിക്ക വേവിച്ച് വെച്ചിട്ടുള്ള ഒരു നെല്ലിക്ക നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ചെറുതായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നാൽ ഇതിലോട്ട് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കുറച്ച് കായത്തിൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു നെല്ലിക്കയുടെ പകുതി ഭാഗം ഞാനൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഉടച്ചെടുക്കണ്ട, ഒരു പകുതി ഭാഗം മാത്രം ഉടച്ചെടുത്താൽ മതി. വേഗത്തിൽ തന്നെ ഇതൊന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഈ രീതിയിൽ ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു മുക്കാൽ കപ്പ് ശർക്കര ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അത് കൂടി ചേർക്കുകയാണ്. കുറച്ച് വെള്ളം ഇട്ടാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ തീയിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇതിലേക്ക് ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും.
ഇപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചൂടാറി കിട്ടിയാൽ ഒന്നും കൂടി ഒരു തിക്നെസ് ഉണ്ടാവും ഇതിന്. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഞാനൊരു ഗ്ലാസിൻ്റെ ബൗളിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ബിരിയാണിയുടെ കൂടെ, എല്ലാ റൈസിൻ്റെയും കൂടെ നമുക്കിത് അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.